നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം നിലവിൽ ട്രെൻഡിങ് ആണ് നമ്മുടെ ലാലേട്ടന്റെ താടി വടിച്ചുള്ള ലുക്ക്. ഇത് വലിയ രീതിയിൽ വൈറലായി. ജസ്റ്റ് ഒരു താടി എടുത്തത് ന്യൂസിൽ വരെ വന്നു. ഒടിയൻ ഫിലിം ഇറങ്ങിയത് 2018-ലാണ്. ഇപ്പോൾ ഏകദേശം ഒരു 7 കൊല്ലത്തിന് മേലെയായി. അന്ന് ആ ഒരു ക്യാരക്ടറിന് വേണ്ടി ലാലേട്ടൻ താടി വടിച്ച്. പിന്നീട് അങ്ങോട്ട് ലാലേട്ടൻ ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും താടി വെച്ചുള്ള ഏകദേശം ഒരു സെയിം ലുക്കായിരുന്നു. ഇതുകൊണ്ട് തന്നെ ലാലേട്ടന് പല ട്രോളുകളും ക്രിറ്റിസിസവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ വന്നിട്ടും ഇത്രയും കൊല്ലമായി ലാലേട്ടൻ താടി വടിച്ചിട്ടില്ല. തുടരും സിനിമയിൽ ലാലേട്ടൻ ഫണ്ണായി ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു.
இந்த தாடி இருந்தா ஆർക്കടാ പ്രശ്നം?
അപ്പോൾ ഇത്രയും കൊല്ലം താടി വടിച്ചില്ല, പെട്ടെന്ന് എങ്ങനെ താടി വടിക്കും എന്നാണ് പലരുടെയും ഡൗട്ട്. ലാലേട്ടന് താടി വടിക്കാനേ പറ്റില്ല എന്നാണ് പലരും കരുതിയിരുന്നത്. കാരണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലാലേട്ടൻ ഒടിയൻ സിനിമയുടെ ടൈമിൽ ഫേസിൽ പല പല ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നു. അപ്പോൾ സർജറി ചെയ്തതിന്റെ ഭാഗമായി ആ ഒരു സ്റ്റിച്ചിങ് കാണാതിരിക്കാൻ വേണ്ടിയാണ് താടി വടിക്കാത്തത് എന്ന് പലരും വിശ്വസിച്ചിരുന്നു. അന്ന് മെയിനായി കേട്ട 3 പേരുകളാണ്. ഒന്ന് ബോട്ടക്സ്, 2 ഫേസ് ലിഫ്റ്റ് സർജറി, മൂന്നാമത്തേത് ബ്ലഫറോപ്ലാസ്റ്റി. ഇതെല്ലാം ലാലേട്ടൻ ചെയ്തുവെന്ന് ലാലേട്ടൻ നേരിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ പല റൂമറുകളിലൂടെ ആളുകൾ ഇത് വിശ്വസിച്ചിരിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം ഒടിയൻ സിനിമയ്ക്ക് ശേഷമുള്ള ലാലേട്ടന്റെ ലുക്കിലെ ആ ഒരു ചേഞ്ച് തന്നെയാണ്. ഇതാണ് ഒടിയൻ സിനിമയ്ക്ക് മുമ്പുള്ള ലാലേട്ടന്റെ ആ ഒരു പഴയ ലുക്ക്. I ഏരിയാസിലും ഫേസ് ഏരിയാസിലും ചെറിയ രീതിയിൽ ഫാറ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ഒടിയൻ സിനിമയിലെ ലുക്ക്. ഒടിയൻ സിനിമയ്ക്ക് ശേഷമുള്ള ലുക്ക് നോക്കിയാലും രണ്ടും തമ്മിൽ വലിയൊരു ഡിഫറൻസ് ഉണ്ട്. ലാലേട്ടൻ എന്തായാലും ഒരു ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഒടിയൻ മാണിക്യൻ എന്ന ക്യാരക്ടർ ഒരു യങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. 30-ൽ താഴെ മാത്രമേ പ്രായമുള്ളൂ. ലാലേട്ടൻ ആ ഒരു ടൈമിൽ 60 വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു. അപ്പോൾ 60 വയസ്സുള്ള ലാലേട്ടൻ ആ ഒരു ക്യാരക്ടറിന് വേണ്ടി 30 വയസ്സുകാരനാവണം. നമുക്കറിയാം ആക്ടേഴ്സിന്റെ കരിയറിൽ ചില ക്യാരക്ടേഴ്സിന്റെ പെർഫെക്ഷന് വേണ്ടി നടന്മാർ ബോഡിയിൽ പല പല മോഡിഫിക്കേഷൻ ചെയ്യേണ്ടി വരും. അവരങ്ങനെ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ആ നടന്മാരുടെയും ഡയറക്ടേഴ്സിന്റെയും ചോയ്സാണ്. നമ്മുടെ ബാലയ്യയോട് ഒരു ഡയറക്ടർ 18 വയസ്സുകാരനാവണമെന്ന് പറഞ്ഞു. 2023-ൽ ഇറങ്ങിയ വീരസിംഹ റെഡ്ഡി എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. ബാലയ്യ ഓൾറെഡി ഷഷ്ടി പൂർത്തി സെലിബ്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ പോലെയല്ല തെലുങ്ക് ഇൻഡസ്ട്രിയാണ്. അവർക്ക് വേണമെങ്കിൽ ഡി ഏജിങ് ടെക്നോളജി ചെയ്യാവുന്നതേ ഉള്ളൂ. അവർക്ക് നല്ല ബഡ്ജറ്റ് ഉണ്ട്. പക്ഷെ ബാലയ്യ പറഞ്ഞു, ഒന്നും വേണ്ട, താനൊന്ന് മേക്കപ്പ് ഇട്ട് വന്നാൽ 18 അല്ല 16 വയസ്സുകാരൻ വരെ ആവാം. അങ്ങനെ ബാലയ്യ മേക്കപ്പ് ഇട്ട് വന്ന് ഹണി റോസിന്റെ മകനായി അഭിനയിച്ചു. ബാലയ്യ ഒരു സ്വയം പ്രഖ്യാപിത 18-കാരനായി. അപ്പോൾ ഇങ്ങനെയാണ് സിനിമയിലെ ക്യാരക്ടേഴ്സിന്റെ കാര്യം. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ബോട്ടക്സ്, ഫേസ് ലിഫ്റ്റിംഗ്, ബ്ലഫറോപ്ലാസ്റ്റി ഇത് ഓരോന്നും അടിച്ചു കഴിഞ്ഞ് താടി വടിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ സിറ്റുവേഷൻ ബോട്ടോക്സ് ആണ്. ലാലേട്ടൻ ബോട്ടോക്സ് അടിച്ചു എന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഈ ബോട്ടോക്സ് ഒരു ഇഞ്ചക്ഷനാണ്. ആദ്യം ഒരു ചെറിയ നീഡിൽ യൂസ് ചെയ്ത് സ്കിന്നിലേക്ക് നേരിട്ട് ബോട്ടോക്സ് ഇഞ്ചക്ട് ചെയ്യും. അപ്പോൾ ഇഞ്ചക്ട് ചെയ്ത ആ ഒരു ഭാഗം അവിടെയുള്ള നെർവ് സിഗ്നൽസ് താൽക്കാലികമായി ബ്ലോക്ക് ആവും. അങ്ങനെ ആ ഒരു മസിൽ ഏരിയ താൽക്കാലികമായി പാരലൈസ്ഡ് ആവും. അങ്ങനെ ആ ഒരു മസിൽ റിലാക്സ് ആയാൽ നമ്മുടെ ചുളിവുകളും സ്ട്രൈറ്റ് ആവും. പലരും പറയുന്ന മറ്റൊരു കാര്യമാണ് ഒടിയന് ശേഷം ലാലേട്ടന്റെ എക്സ്പ്രഷൻ കുറഞ്ഞുവെന്ന്. അപ്പോൾ ബോട്ടോക്സ് അടിച്ചാൽ അത് ഓവർ ഡോസ് ആണെങ്കിൽ എക്സ്പ്രഷൻ കുറയുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ സെലിബ്രിറ്റീസ് എല്ലാം ഫോറിൻ കൺട്രീസിൽ പോയി വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു എക്സ്പേർട്ട് ക്ലിനിക്കിലായിരിക്കും ഇത്തരം ട്രീറ്റ്മെന്റ് ചെയ്യുക. അപ്പോൾ ഓവർ ഡോസ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ബോട്ടോക്സ് ബാലൻസ്ഡ് ആയിരിക്കും. അങ്ങനെ ബാലൻസ്ഡ് ആണെങ്കിൽ ഒരു 80% പഴയതുപോലെ തന്നെ അഭിനയിക്കുക. ഒരു നോട്ടീസബിളായ വലിയ എക്സ്പ്രഷൻ കുറവൊന്നും കാണാൻ കഴിയില്ല. ഇനി അഥവാ ബാലൻസ്ഡ് ആണെങ്കിലും ഓവർ ഡോസ് ആണെങ്കിലും ബോട്ടോക്സ് ആകെ 6 മാസം മാത്രമേ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി പഴയതുപോലെയാവും. നമ്മൾ അറിയേണ്ടത് ഹോളിവുഡിൽ പല നടീനടന്മാരും ചെറിയ ഡോസിൽ ബോട്ടോക്സ് യൂസ് ചെയ്യുന്നുണ്ട്. ശേഷം അഭിനയിച്ച് ഓസ്കാർ വരെ നേടുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഇതുകൊണ്ട് ലാലേട്ടന്റെ എക്സ്പ്രഷൻ പോയി എന്നുറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇനി അഥവാ ഓവർഡോസായി അത് പോയാലും അത് വെറും ടെമ്പററിയാണ്. 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വരും. ഇനി ബോട്ടോക്സ് ചെയ്താൽ താടി വടിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ ബോട്ടോക്സ് ചെയ്ത ഉടൻ തന്നെ താടി വടിക്കാൻ കഴിയില്ല. കാരണം മറ്റൊന്നുമല്ല, സ്കിന്ന് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. പക്ഷേ ഒരു 24 മണിക്കൂർ കഴിഞ്ഞാൽ താടി വടിക്കാവുന്നതേ ഉള്ളൂ, യാതൊരു കുഴപ്പവുമില്ല. അടുത്തത് ബ്ലെഫറോപ്ലാസ്റ്റിയാണ്. ഇത് ബൊട്ടോക്സ് പോലെയല്ല, ഇതൊരു സർജറി മെത്തേഡാണ്. കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് ശരിയാക്കാൻ വേണ്ടിയാണ് ഈ ബ്ലെഫറോപ്ലാസ്റ്റി സർജറി ചെയ്യുന്നത്. ഇതിന് കണ്ണിന് താഴെയുള്ള ആ ഒരു സ്കിന്ന് ഡോക്ടർ പതുക്കെ ഓപ്പൺ ചെയ്യും. ശേഷം അധികമായി നിൽക്കുന്ന ഫാറ്റ് ഡോക്ടർ പതുക്കെ അങ്ങ് റിമൂവ് ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ സ്റ്റിച്ച് ചെയ്യും. ആഴ്ചകൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ ആ ഒരു സ്കിന്ന് പെട്ടെന്ന് റിക്കവറായി വരും. വളരെ സ്മൂത്ത് സ്കിന്നാവും. ഇതെല്ലാം തന്നെ ഒരു എക്സ്പേർട്ട് ഡോക്ടർ തന്നെ ചെയ്യണം. അപ്പോൾ ഈ ഒരു സർജറി ഒരു നടനെ ചെയ്താൽ ആദ്യത്തെ 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമല്ല ഐ ഏരിയാസിൽ ചെറിയ രീതിയിൽ ഒരു ടൈറ്റ്നെസ് അനുഭവപ്പെടാം. അപ്പോൾ നടൻ ഈ ഒരു ടൈം ലൈനിൽ അഭിനയിച്ച സിനിമകളിൽ നമുക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യാം. പ്രത്യേകിച്ച് സാഡ് സീനെല്ലാം അഭിനയിക്കുമ്പോൾ ഐ ഏരിയാസിന് നല്ലൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ അതുമായി അഡാപ്റ്റ് ആവും. നടൻ ഏകദേശം വീണ്ടും തിരിച്ചു വരും. സ്റ്റിച്ചെല്ലാം റിമൂവ് ചെയ്ത് ഏകദേശം 2 ആഴ്ചയോളം വെയിറ്റ് ചെയ്താൽ താടി റിമൂവ് ചെയ്യുന്നതിൽ വലിയൊരു കുഴപ്പമില്ല. അടുത്തതാണ് ഫേസ് ലിഫ്റ്റിംഗ് സർജറി. നമ്മുടെ ചെവിയുടെ ആ ഒരു നാച്ചുറൽ ലൈൻ അവിടെ ഓപ്പൺ ചെയ്യും. ശേഷം കൂടുതലുള്ള സ്കിന്ന് റിമൂവ് ചെയ്യും. ബാക്കിയുള്ള സ്കിന്ന് പുറകിലോട്ട് വലിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തു വെക്കും. ശേഷം സ്റ്റിച്ച് ചെയ്യും. ഏകദേശം ഒരു 3 മണിക്കൂറോളം ഈ ഒരു സർജറിക്ക് ടൈം എടുക്കും. അനസ്തേഷ്യ കൊടുത്താണ് ചെയ്യുന്നത്. റിക്കവറായി വരാൻ 1 മാസം ടൈം എടുക്കും. 1 മാസം കഴിഞ്ഞ് വേണമെങ്കിൽ താടി ഷേവ് ചെയ്യുക. പലരും പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു താടി ഷേവ് ചെയ്താൽ ആ ഒരു സ്റ്റിച്ചിങ് കാണാൻ പറ്റും, അതുകൊണ്ടാണ് ഷേവ് ചെയ്യാത്തത്. എന്നാൽ അത് വളരെ മണ്ടത്തരമാണ്. അഥവാ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിച്ചിങ് ചെവിയുടെ ഭാഗത്തായിരിക്കും, താടിയുമായി യാതൊരു ബന്ധവുമില്ല. ആ ഒരു സ്റ്റിച്ചിങ് വളരെ മൈന്യൂട്ടായിരിക്കും, പെട്ടെന്ന് നോക്കിയാൽ അറിയാൻ പറ്റില്ല. 3 മുതൽ 6 മാസത്തിനുള്ളിൽ അത് പതുക്കെ ഫെയ്ഡ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിൽ പലരും വിശ്വസിച്ചിരുന്ന ആ ഒരു കാര്യത്തിന്റെ റിയാലിറ്റി ഇതാണ്. ലാലേട്ടൻ ഇനി അഥവാ ഇതെല്ലാം ഒരുമിച്ച് ചെയ്താലും താടി വടിക്കാൻ അപ്പോഴും കഴിയും. ഇനി ഫേസ് ലിഫ്റ്റ് സർജറി എക്സ്പ്രഷന്റെ കാര്യം നോക്കിയാൽ സ്കിന്ന് വളരെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പ്രഷനെ നന്നായി ബാധിക്കും. പക്ഷേ എക്സ്പേർട്ട് ഡോക്ടേഴ്സ് എല്ലാം വളരെ ബാലൻസ്ഡ് ആയിട്ടായിരിക്കും വെക്കുക. അങ്ങനെ വരുമ്പോൾ 3 മാസം മുതൽ 1 കൊല്ലം ടൈം വരെ ഒരു റിക്കവറി സ്റ്റേജാണ്. ഈ ഒരു ടൈമിൽ ആക്ട് ചെയ്താൽ ചിലപ്പോൾ അല്പം വീക്കായെന്ന് വരാം. പക്ഷെ 1 കൊല്ലം ടൈമെല്ലാം കഴിഞ്ഞാൽ നടൻ വീണ്ടും തിരിച്ചു വരും. അപ്പോൾ എക്സ്പ്രഷൻ ഇനി അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ലാലേട്ടന്റെ എക്സ്പ്രഷൻ പെർമനന്റ്ലി പോയി എന്ന് പറയുന്നത് അത് വളരെ മണ്ടത്തരമാണ്. ഇനി അഥവാ നടന്മാർ ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം വളരെ എക്സ്പേർട്ടായിട്ടുള്ള വലിയ ക്ലിനിക്കിലായിരിക്കും. ഇതെല്ലാം കേട്ട് ഒരു നോർമലായ വ്യക്തി തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാൽ എക്സ്പേർട്ട് ഡോക്ടർ അല്ലെങ്കിൽ ചിലപ്പോൾ പണിപാളിയെന്ന് വരാം. ഫേസ് ചിലപ്പോൾ പഗ്ഗിന്റെ സൈസായെന്ന് വരും. ഇതെല്ലാം വളരെ കെയർഫുള്ളായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ലാലേട്ടൻ അഥവാ ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ താടിയും ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഒടിയൻ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ അങ്ങനെയാണെങ്കിൽ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഒടിയൻ സിനിമയിൽ ലാലേട്ടൻ ക്ലീൻ ഷേവ് ലുക്കിൽ വന്നു, പിന്നീട് താടിയെടുത്തിട്ടില്ല എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. 2020-21 ടൈമിലല്ല ഓഫ് സ്ക്രീനിൽ ലാലേട്ടൻ താടിയില്ലാതെ വന്നിട്ടുണ്ട്. അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. മറ്റൊരു കാര്യമാണ്, അത്യാവശ്യം ഏജ് ആയാൽ ഒട്ടുമിക്ക നടന്മാരും താടി വയ്ക്കും. ഇത് പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണ്, എല്ലായിടത്തും അങ്ങനെയാണ്. കാരണം എന്തെന്നാൽ ഈ സിനിമയുടെ ലൈറ്റ്നിങ് നമ്മുടെ സ്കിന്നെല്ലാം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ താടി വെച്ച് കഴിഞ്ഞാൽ jawline, neck skin, double chin ഇതെല്ലാം കവർ ചെയ്യാം. സർജറി ചെയ്താലും താടി കൂടി ഉണ്ടെങ്കിൽ വളരെ ഷാർപ്പ് ലുക്കായിരിക്കും. ഇതുകൊണ്ട് പല നടന്മാരും ഒരു ഏജ് കഴിഞ്ഞാൽ താടി സ്ഥിരമായി വെക്കാറുണ്ട്. മറ്റൊരു കാര്യമാണ് സിനിമയിലെ ക്യാരക്ടേഴ്സ്. ലാലേട്ടൻ നിലവിൽ വളരെ മാസ് ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്. ആ ഒരു ക്യാരക്ടറിന് താടി വേണോ വേണ്ടയോ എന്നുള്ളത് ഡയറക്ടറിന്റെ മാത്രം ചോയ്സാണ്. നിലവിലെ സിറ്റുവേഷനിൽ ലാലേട്ടന് താടി ഉള്ളത് ഒരല്പം കൂടുതൽ ഷാർപ്നെസ് കൊടുക്കും.